ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ആളുകളുടെ നിർബന്ധപ്രകാരം ഉമ്മ സൽഫി മക്കനെ ഇട്ടു.
ആളുകാരെ നിർബന്ധ പ്രകാരം തന്നെ. എന്റെ ഷാളുകളൊന്നും കാണാൻ.
എന്റെ ഷാളുകളൊന്നും കാണാനില്ല, അതുകൊണ്ട് സൽഫി മക്കനെട്ടാ. ഉമ്മാക്ക് കൂടുതൽ ഇഷ്ടം ഷാളാണ് കേട്ടോ, അല്ലേ?
ഷാളാണ്.
ഷാളാണ് ഉമ്മ കൂടുതൽ യൂസ് ചെയ്യല്. പക്ഷെ സൽഫി മക്കനെ ഇടുമ്പോ ഉമ്മാക്കൊരു പവറുണ്ട്. ഈ ആനയുടെ വലിപ്പം ആനക്ക് അറിയില്ല എന്ന് പറയുന്ന മാതിരിയാണ് അവനാന്റെ ഇത് അവനാനെ അറിയില്ല എന്നുള്ളതാണ്. കണ്ടോ, നിങ്ങൾക്ക് ഇത് നല്ല ചേർച്ച ഉണ്ട്. ഇതിടുമ്പോ നിങ്ങളില്ലേ ഒരു റിച്ച് ലുക്ക് ഉണ്ട്. റിച്ച് പറഞ്ഞ എന്താ പറയാ?
എല്ലാരും തറവാട്ട് പോയി പറ, മറ്റേമ്മ എടുക്കാൻ പോയിന്ന് നോക്കണ്ടാന്ന്. വെറും മറ്റേമ്മ തന്നെയാണ്.
മറ്റേമാന്ന് പറഞ്ഞ ഉമ്മാന്റെ ഉമ്മാന്റെ കാര്യമാണ് കേട്ടോ ഉമ്മ പറയുന്നത്.
സ്വത്തുമോള് പറയണേ വെറും മറ്റേമ്മ മറ്റേമ്മ.
ഏ, ഏ.
എന്നാ, പോ, ടാറ്റ, ടാറ്റ പോ, എന്നാ.
അല്ലേ, ടാറ്റ.
ഇല്ല, മൂക്ക് തുറന്നില്ല.
ഇതൊക്കെ മുറിയാക്കി ഇങ്ങനെ മാന്തിയിട്ട് അതിനെങ്ങനെ നടക്കണം, അതിനെ തൊടണ്ട, അതിനെ അങ്ങനെ പോയിക്കോട്ടത്. ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ ഉമ്മ എല്ലാം റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. സിനു അവിടെ റെഡി ആവുന്നുണ്ട്. ഇന്ന് നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. ഇന്ന് ഒരാളുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോവുകയാണ്. ആരുടെ?
ആര്?
നമ്മൾ എന്തിനാ പോണേ?
ഇച്ചറിയില്ല, എന്നോട് മാറ്റാൻ പറഞ്ഞു. ഞാൻ ഇവിടെ മാറ്റി കുത്തിരിക്കണുണ്ട്.
മാറ്റാൻ പറഞ്ഞു, മാറ്റി കുത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പൊ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ വഴിയെ പോകുമ്പോൾ പറഞ്ഞുതരാം അല്ലേ? അപ്പൊ ഇന്നലത്തെ വീഡിയോസിൽ നമ്മളെന്താ Noufal എന്താ ഉമ്മാനെ ഇങ്ങനെ പറയുന്നത്, ഞാൻ ഇവരെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞാണ് ഗൈസ്, അല്ലേ? ഓരോ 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 കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി നോക്കുകയാണ്.
ഓന്റെ പൂതിയുണ്ടോ നോക്കാൻ, ഞാൻ പോരടിച്ചാൻ വേണ്ടി.
അല്ലാതെ നമ്മൾ ഇവിടെ കുത്തിത്തിരിപ്പിന്റെ കാര്യമൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയാണ്.
ഇങ്ങനെ ഒരു അമ്മായിമ്മാനും ഇങ്ങനെ ഒരു ഉമ്മാനും കിട്ടാൻ ഒരു ഭാഗ്യം ചെയ്യണം.
കാണുന്ന അതെന്തേ?
ചെയ്യണം.
അതെന്താ നിങ്ങൾക്ക് നല്ല പവറാ?
ഇച്ച് പൗറല്ല, എന്റെ മനസ്സാണ്.
ഏ. ഔ, പല്ലില്ലെങ്കിലും മനസ്സുണ്ടല്ലോ, അത് വലിയ കിട്ടില്ല.
അത് ശരിയാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇപ്പൊ നമ്മൾ ഇറങ്ങുന്നത് നേരെ കുറ്റിപ്പുറത്തോട്ടാണ്. കുറ്റിപ്പുറത്തുനിന്ന് നമ്മള് എന്തേ?
ഒന്ന് ചിന്തിച്ച് നോക്കണത്. ഇങ്ങനെ ഒരു ഉമ്മാനെ കിട്ടെങ്കിൽ ഭാഗ്യം ചെയ്യണത്.
അതിപ്പോ എല്ലാവർക്കും അവരവരമ്മാകെ ഭാഗ്യം തന്നെയല്ലേ? നിങ്ങൾക്ക് പ്രത്യേകത ഉണ്ടോ?
അതിച്ചൊരു പ്രത്യേകത ഉണ്ട്.
എന്തേ?
അതുണ്ട്.
എന്താ പ്രത്യേകത? എന്തോ ഒരു മനസ്സിൽ വെച്ച് വർത്താനം പറയണ പോലെ ഗൈസ്.
അതന്നെയാണ്.
എന്താ നിങ്ങൾക്ക് ഉമ്മ എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് നല്ല നേരെ മറിച്ച് തിരിച്ചു പറയണം. അങ്ങനെ ഒരു മക്കളെ കിട്ടിയാൽ നിങ്ങൾ ഭാഗ്യം ചെയ്യണം എന്ന് പറയും.
അത് അള്ള തരുന്നതാണ്.
ആ, അങ്ങനെയൊന്നുമില്ല. അതിപ്പോ
അത് മക്കളെ അള്ള തരുന്നതാണ്. കേടരുത്തും ചിജു, അള്ള നേരേക്കും ചിജു. മനസ്സിലായോ?
എന്താ ചെയ്യാ? ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നല്ല
ഞാൻ ഉമ്മറക്ക് പോയി ഇജ്ജ് നേരെ കൊണ്ട്.
അത് ഞാൻ നേരെ ആവാത്തൊരു ഉമ്മറക്ക് പോകൂലേ?
അല്ലെങ്കിൽ വാപ്പാരെ കൊണ്ട് കിട്ടണം. വാപ്പാരെ കൊണ്ട് കിട്ടാത്തവര് മക്കളെ കൊണ്ട് കിട്ടണം.
ആ, ഇത് രണ്ടാളെയും കൊണ്ട് കിട്ടിയില്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ ആദ്യം നടന്നു വരുമ്പോ, ഉമ്മറക്കൊക്കെ പോയില്ലേ? ആ, എന്റെ മകൻ നേരെ കൊണ്ട് പോയി. അപ്പൊ ആള് പറയണ്, ഇജ്ജ് പണിക്ക് പോയിരുന്നല്ലേ, ഒരു 5 മാസത്തെ പണി ഇജ്ജ് എടുത്താ എനിക്കൊരു ഉമ്മറ ചെയ്യാന്ന്. അത് കറക്റ്റാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് ചിന്തിച്ചു.
അങ്ങോട്ട് ചിന്തിക്കൂ.
അത്
അവനാന് പോണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനാ ചെയ്യണം. ഇതിപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, ഇതിപ്പോ കുറെ ആൾക്കാർ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചിലത് ചെയ്തു കൂട്ടും. അതിൽ പെട്ടതാണ് ഞാൻ ഇപ്പം എൻ്റെ റീസെന്റ്ലി എനിക്ക് ഒരു മൂന്നാല് അനുഭവം ഉണ്ടായി. ഞാൻ ആ മൂന്നെണ്ണത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. അതായത് മരിക്കുന്നത് വരെ ആ തള്ളക്കൊരു തുള്ളി വെള്ളം കൊടുക്കാനും അതിനൊരു ഭക്ഷണം കൊടുക്കാനൊന്നും ഇല്ലാത്ത ആൾക്കാർ മരിച്ചു കഴിഞ്ഞിട്ട് മൂന്നിനെന്ന് പറഞ്ഞിട്ട് ഏഴിനെന്ന് പറഞ്ഞിട്ട് 1000 2000 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണതിൽ എനിക്ക് താല്പര്യമില്ല. എൻ്റെ പേഴ്സണലി ഒപ്പീനിയൻ പറയാലോ, എനിക്ക് അതിനോട് താല്പര്യമില്ല. കാരണം എന്താണ്, മരിക്കുന്ന വരെ ആ ഒരു ഭക്ഷണം കൊടുക്കാതെ അതിനെ തള്ളി പറഞ്ഞു, അതിനെ ആട്ടി വിട്ടു, അതിനെ ഒറ്റപ്പെടുത്തി, ആ മരിച്ച ആൾക്ക് ചെയ്യാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചെയ്തതിനോട് എനിക്ക് ഒരു യോജിപ്പില്ല കേട്ടോ, അല്ലേ? സൽഫി മക്കനെ ഇട്ടിട്ട് ചൊറുക്കായി വരുന്നുണ്ട് ഉമ്മ. ആ ഉമ്മറ കഴിഞ്ഞതിന് ശേഷം സൽഫി മക്കൻ ഇപ്പൊ ആദ്യമായിട്ടാ ഇട്ടിട്ടിന്, അതുവരെ ഇട്ടില്ല.
ഇതുവരെ ഇട്ടിട്ടില്ല.
ഒരാള് ഈ എന്താണ് പള്ളയിലുള്ള പെണ്ണുങ്ങൾക്ക് ഓരോ പൂതി വരും എന്ന് പറയുന്ന മാതിരി വന്നൊരു പൂതിയാണ് ഓൾക്ക് ചോറും മീനും തിന്നാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നലെ ചോറും മീൻ തന്നെയായിരുന്നു നമ്മളെ പെരയിലുണ്ടായിരുന്നത്, പോയി നോക്കാം. അപ്പൊ ഇവളിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത് നമുക്ക് കഴിക്കാൻ പോവാ, അത് കഴിക്കാൻ പോവാന്ന്. അപ്പൊ ഏതായാലും നമുക്ക് കിടോപ്പിലും പോകണം. കൂട്ടത്തിൽ നമുക്ക് കുറ്റിപ്പുറത്തുള്ള ചോറും മീനും ഷോപ്പിൽ പോയി ചോറും മീനും കഴിച്ച് എല്ലാ തരം മീനും, നിങ്ങൾക്ക് എന്ത് മീനും കഴിക്കാട്ടോ.
ഉച്ചക്ക് കഴിച്ചു മോന്തിക്ക് അവിടുന്ന് കഴിച്ചിട്ട് പോയാ.
അത് നടക്കി നടക്കി.
ഞാൻ ഇവിടെ കുത്തിരിക്കാം.
എന്തേ?
ഇന്ന് ഡേറ്റ് ഒന്ന് അഡ്മിറ്റ് ആക്കുകയാണ്.
ആരെ? എന്തേ?
ഇവളൊപ്പം ഒരു
അതാ ഞാൻ പറയണതേ, ഇന്ന് അഡ്മിറ്റ് ആവേണ്ട പെണ്ണുങ്ങളാണ് കിലോമീറ്ററുകൾ താണ്ടിയിട്ട് വരുന്നത്. ഞാൻ സമ്മതിച്ചിരിക്കണം കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ പോയപ്പോ ഒരു ചങ്ങായി പറയുന്നത് നിന്റെ പെണ്ണുങ്ങൾ അവിടെ കിടക്കുകയാണ്, എന്റെ പെണ്ണുങ്ങൾ തുള്ളിച്ചാടി നടക്കുകയാണ് എന്ന്.
അതിന് ബെഡ് റെസ്റ്റ് ആണ്. എനിക്ക് അത്ഭുതം നടക്കണ കണ്ടിട്ട്.
പറയുമ്പോൾ അനക്കൊരു റെസ്റ്റ് എടുത്തൂടെ?
ഗർഭം ഒരു രോഗമല്ല, പക്ഷെ അത് റെസ്റ്റ്
പക്ഷെ കഴിഞ്ഞ കൊല്ലം അനക്ക് ഇതിനേക്കാൾ വലിയ രോഗമായിരുന്നല്ലോ.
അത് നല്ല റെസ്റ്റ് എനിക്ക്. റെസ്റ്റ് ഡോക്ടർ പറഞ്ഞിരുന്നു.
അപ്പൊ ഈ രണ്ട് പ്രഗ്നൻസി അനുഭവിച്ചു. റെസ്റ്റ് ഉള്ള പ്രഗ്നൻസി വലിയ കുഴപ്പമില്ല അല്ലേ?
വലിയ കുഴപ്പമില്ല.
പ്രസവിക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ പ്രസവിക്കട്ടെ. കാരണം മറ്റേത് റിസ്ക് ആയിരുന്നു, അതുകൊണ്ട് പ്രസവം എളുപ്പമായി. ഇത് റിസ്ക് ഉണ്ടാകുന്നില്ല പ്രസവം.
അത് പ്രസവം എളുപ്പമൊന്നുമല്ല പോട്ട്.
എന്താ ഓപ്പറേഷൻ അല്ലല്ലോ, സുഖപ്രസവല്ലേ?
സുഖപ്രസവല്ല, നോർമൽ ഡെലിവറി.
അതെന്താ സുഖപ്രസവം എന്ന്? പിന്നെ എന്തിനാ സുഖപ്രസവം എന്ന് പേര്?
ആരോ ഇട്ടാണ്, ആരാ ഇട്ടാവോ?
പ്രസവിച്ചവർക്ക് അറിയാം അത് സുഖാണോ കഷ്ടാണോ എന്നുള്ളതാണ്. പത്തെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് വളാഞ്ചേരി, കുറ്റിപ്പുറം, തിരുനാവായ അല്ലേ? അപ്പൊ ഈ ഒരു ഹോട്ടല് സജസ്റ്റ് ചെയ്ത് നമ്മുടെ നാട്ടിലെ മെമ്പറും പാടാണ്. നിങ്ങൾക്ക് പണ്ടൊക്കെ ഓർമ്മ ഉണ്ട്, നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഷബീർ, ഷബീർ നീരാണി, നീരാണിയിലെ.
പറഞ്ഞ നീരാണി.
ഓക്കെ, അപ്പൊ മൂപ്പര് കഴിച്ച് നല്ല അഭിപ്രായമായിരുന്നു. അപ്പൊ എന്താ ഇപ്പൊ അവിടെ അതിന് മാത്രം ഉള്ളതെന്നുള്ളതൊന്ന് പോയി നോക്കട്ടെ. പിന്നെ പ്രത്യേകിച്ച് മീൻ ലവറല്ല ഞാൻ, മീനിന്റെ ആൾക്കാരൊക്കെ ധരിക്കുന്നത്. അപ്പൊ ഇവരാണ് അങ്ങോട്ട് പോണോ അങ്ങോട്ട് പോണോ വെച്ചിട്ട് ഇങ്ങനെ ഇതാവല്. ഓക്കെ, മന്തി ഇതൊക്കെ തിന്നിട്ട് മതിയായിക്കണം. അപ്പൊ ഇനി കുറച്ച് മീന് കൂട്ടിയിട്ട് ചോറ് ഞാൻ വിചാരിച്ചിട്ട് പോവാണ്. ഫൈനലി നമ്മൾ എത്തി ചോറും മീനിലും.
മീനും കട.
എന്റെ പൊന്നോ, ഇതെന്തത് ഫുൾ തിരക്കോ? നമുക്ക് എവിടെ ഇരിക്ക?
പാർക്കിംഗ് ഒക്കെ.
അല്ലാഹുവേ.
ചോറ് മീനും. Guys, ഇത് പാർക്കിംഗ് ആണ്. അതിന്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ, ഇത്രയും ആൾക്കാരാണ് ഭക്ഷണം കഴിക്കണ്ടേ. അപ്പൊ ഇവിടുത്തെ തിരക്ക് കണ്ടോ നിങ്ങള്? നിങ്ങൾ ആദ്യം വിചാരിച്ചത് ഓഡിറ്റോറിയം ആണെന്നോ?
ആ, ഞാൻ ഇത് കല്യാണ മണ്ഡപം വിചാരിച്ചത്.
കല്യാണ മണ്ഡപമാണെന്ന് വിചാരിച്ചത്. പക്ഷെ കല്യാണ മണ്ഡപമല്ല, ഉച്ചക്ക് ഭക്ഷണം കൊടുക്കണ സ്ഥലമാണ്. റഫീമക്കായിട്ട് നന്നായിന്ന്. നമ്മുടെ കല്യാണത്തിന് ഇത്ര ആളുണ്ട് എന്തിനാന്ന് പറഞ്ഞുമ്പ. നമുക്ക് ഇവിടുത്തെ കിച്ചണൊക്കെ ഒന്ന് കണ്ടാലോ?
ഇത് ആയിക്കൂറ.
ഐക്കൂറ, ആവോലി, ഏതാ കാളാഞ്ചി? ഏതാ കാളാഞ്ചി? ഏതാ കാളാഞ്ചി? കാളാഞ്ചി, ആയ്, കാളാഞ്ചി, കാളാഞ്ചി. അപ്പൊ കണ്ടു പഠിച്ചോളി. പെരയില് നാല് മത്തി പൊരിക്കണ മാതിരിയല്ല, ഇതൊക്കെയാണ് പൊരിക്കല്. ഇതൊരു മീനിനെ അങ്ങനെ ചട്ടിയിലിട്ടുകൊണ്ട് തോന്നുന്നുണ്ട്. അതാണ് കാളാഞ്ചി, കണ്ടോ? കരിമീൻ ഇല്ലേ? കരിമീൻ. ഇവിടെ നമുക്ക് എത്ര ഐറ്റം മീനുള്ളത്?
20ഓളം ഐറ്റം മീൻ മാർക്കറ്റിൽ, 20 ഐറ്റം.
20 ഐറ്റം മീന്. അതെന്ത് മീനാ? സ്രാവോ? സ്രാവ് വേണോ നമുക്ക്? സ്രാവ് വേണോ? സ്രാവ് വേണോ? നാളെ ഡെലിവറിയാണ്. ആ, അപ്പൊ ഇന്ന് പൂതി വന്നിരിക്ക മീൻ തിന്നണമെന്ന്. ഓള് കൊടുന്നാണ് ഇപ്പൊ ചോറ് മീൻ. ഞാൻ വന്നപ്പോ ഇവിടെ കല്യാണമാണ് വിചാരിച്ചു. അമ്മാരി തിരക്കാ. ഏ ഏ ആ, മീൻ കൊടുത്തിട്ട് വേണം പ്രസവിക്കാല്ലേ? ഓക്കെ. അല്ല, ചോറിലേക്കുള്ള എല്ലാ ഫ്രൂട്ടുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, ചോറുണ്ട്. എനിക്കോ? ഏ
ഇപ്പൊ തീയുണ്ട്.
ഇത് മാന്തള. കാണേണ്ട ഒരു ലോകം തന്നെയാണ്. സ്രാവ് വെച്ചോ? സ്രാവ് വേണോ നിങ്ങൾക്ക്? എന്താ വേണ്ട വെച്ചാ ഇവിടുന്ന് കഴിക്കാം. കാരണം ഇനി പുറത്ത് നമ്മളെ നാട്ടിലൊന്നും ഇതില്ല. എന്താ ഏട്ടാ പേര്? പ്രസാദ്.
ഉരുള് അപകടം ഉണ്ടായമാരി ഉണ്ടാവുന്നു. അമ്മാരി തിരക്കവിടെ വിജയ് കുടിക്കാമാരി. ഞാൻ ഇടയ്ക്ക് നിങ്ങളെ നോക്കുന്നുണ്ട്. ഞാൻ ചോദിക്കണേ മന്തിക്കട ബിരിയാണി കടയെന്നല്ല, മീൻ തന്നെ കേട്ടോ ആൾക്കാരില്ലേ. എവിടെ ഏതൊക്കെ ജില്ലയിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയ വേണ്ട കാര്യം. കാരണം അമ്മാതിരി തിരക്കാണ് ഇവിടെ. അമ്മ പറഞ്ഞമാതിരി മണ്ഡപം തന്നെയാണ് അല്ലേ. ഇവിടെ കിട്ടാത്ത കിട്ടാത്ത സാധനങ്ങൾ, നാട്ടിൽ കിട്ടാത്ത സാധനങ്ങള് ആറ്റാശ്ശേരിന്ന് വരാൻ ആൾക്കാർ, നിങ്ങളെ നാട്ടിൽ നിന്ന് വരാൻ ആൾക്കാർ ഇവിടെ ഉണ്ട്. അല്ല, അനക്ക് എന്താ വേണ്ടത്? മീൻമുട്ടുണ്ട്, മീൻമുട്ടുണ്ട്. പിന്നെന്താ അമ്മാക്ക് എന്താ വേണ്ടത്? സ്രാവോ അതോ കരിമീനോ? അല്ലെങ്കിൽ ഒരു കാളാഞ്ചി എടുത്തോളി. ഫൈനലി നമുക്ക് സ്ഥലം കിട്ടി. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ ഞാൻ ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്രയും ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഇവിടുത്തെ പ്രത്യേക ഇപ്പോഴും കണ്ടോ, നമ്മൾ നിൽക്കൽ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായിട്ടും ഇവിടെ തിരക്ക് മാറിയിട്ടില്ല. ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുക. ഓരോ ബെഞ്ചിന്റെ ആൾക്കാർ ഓരോ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത്രയും 20ഓളം ഐറ്റം മീനാണുള്ളത്. അപ്പൊ എന്താ വെച്ചാ നമ്മുടെ പെരയിൽ പേറി കഴിഞ്ഞാൽ മത്തി, മാന്തള്, അങ്ങനത്തെ മീനല്ലേ വാങ്ങുക. പക്ഷെ നമ്മള് ഇതുവരെ കഴിക്കാത്ത മീന് വരെ ഇവിടെ കിട്ടുന്നുള്ളതാണ്. മീൻ കുറെ തിന്നാനുള്ളത് ചോറ് കുറച്ചിട്ടാ മതിയെന്ന്. മതി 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 മതി. അത് ഓൽക്കുള്ള കാളാഞ്ചി പറഞ്ഞ സാധനം അതാ. പിന്നെ അത്യാവശ്യം സെറ്റ് വരുന്നുണ്ട്, അച്ചാറും പായസവും ചട്നിയും ചമ്മന്തിയും. ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്തത് കാളാഞ്ചി ഉണ്ട്, കരിമീനുണ്ട്, മാന്തളുണ്ട്, സ്രാവ് പൊരിച്ചതുണ്ട്. ഇനി മീൻ കിട്ടിയില്ല എന്നുള്ള പരാതി വരില്ല. സിനു പറഞ്ഞ എനിക്ക് ഏറ്റവും പൂതി ഇപ്പൊ മീൻ കഴിക്കാനാണ് ഈ പ്രഗ്നൻസിയിൽ പറഞ്ഞു. ഇനി കടലിൽ ഇനി ഏത് മീനാണുള്ളത് വെച്ചാൽ 20ഓളം ഐറ്റം മീനുകൾ നമ്മുടെ മീനും ചോറിലുണ്ട്. ഫുഡ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഈ മീന് കംപ്ലീറ്റ് നിങ്ങൾ കഴിക്കണം. കഴിക്കൂലേ സിനു? നിങ്ങളില്ലെങ്കിൽ സിനു കഴിക്കൂ. എന്റെ ഇഷ്ടം മീന് മാന്തളാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ എടുത്ത് കുറച്ച് ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാല്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാല് ആരാരും കഴിക്കും. ഇല്ല. നമ്മളെ പേര് രാജീവേട്ട.
രാജീവാണ്.
ഫുഡ് ഒരു രക്ഷയില്ല. എങ്ങനെ സീനോ? ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മീൻ ഒരുമിച്ച് കഴിക്കുന്നത്. നമ്മൾ എത്രത്തോളം ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്?
20 ഐറ്റംസ് ഉണ്ട്.
10-20 ഐറ്റംസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത്ര തിരക്ക് വരാനുള്ള കാരണം എന്താ അറിയോ? എന്താ?
മീനും ചോറും.
മീനും ചോറ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? എല്ലാവർക്കും നല്ല അടിപൊളിയാണ്.
എന്തായാലും ഈ വഴിക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും കൺസെപ്റ്റ് ഈ ചോറും മീനും കൺസെപ്റ്റ്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും ഇത് കുറ്റിപ്പുറം തിരുനാവായ.
പുതിയൊരു കൺസെപ്റ്റായിട്ട് അറിയില്ല. കുറ്റിപ്പുറത്ത് തിരുനാവായ പോണ വഴിക്ക് മഞ്ചാടിക്കൽ നമ്മൾ.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും നമ്മള് ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. തിരക്ക് ഇപ്പോഴും എത്ര വരെ തിരക്കുണ്ടാവും?
10:30 മണി സ്റ്റാർട്ട് ചെയ്താൽ 4 മണി വരെ.
4 മണി തിരക്കുണ്ട്. അങ്ങനെ ഗൈസ്, പാമ്പ് അര മുണിഞ്ഞ മാതിരിയായി രണ്ടാളും. നല്ലോണം എത്ര മീനങ്ങൾ കഴിച്ചേ?
അബദ്ധം പറ്റിയ ചോറ് വേണ്ടില്ലേ?
പക്ഷെ ചോറിന്റെ സെറ്റൊക്കെ നോക്കിയേക്ക്. സെറ്റ് കൂട്ടുമ്പോ ആരാര മേനിച്ചിട്ടാണ്.
പെരിയ കൂടിയിട്ട് പള്ളാറ് പിന്നെ മീൻ തിന്നാൻ പറ്റിയില്ല.
നിങ്ങൾ കുറ്റിപ്പുറം വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനും കഴിക്കാനും തിരക്ക് ആസ്വദിക്കാനും ഭക്ഷണത്തിനായിട്ട് ആളുകൾ തിക്കും തിരക്കും കൂട്ടണൊക്കെ കാണാൻ കഴിയുന്ന ഒരൊറ്റ സ്പോട്ടേ ഉള്ളൂ നമ്മളെ കുറ്റിപ്പുറത്തെ ചോറും മീനും. സത്യം പറയാലോ, എന്തുകൊണ്ടാണ് ആളുകൾ ഇത്രയും, ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല അല്ലേ? കാരണം നമ്മള് ഇവിടെ വന്ന് സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് പ്രൊമോഷൻ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മളാ അരമുക്കാൽ മണിക്കൂർ നമ്മളവിടെ കാത്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. എത്രയോ നേരം നമ്മൾ കാത്തു നിന്നിക്കണ്. കാരണം ആരും കുറ്റം പറഞ്ഞ എല്ലാവരും ഫുഡിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം എടുക്കും, ഇപ്പം എടുക്കും. എല്ലാവരും ഫുഡിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ പോരാനിട്ട് എന്താണ്, ഫുഡിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ ഫുഡിന്റെ ടേസ്റ്റ് എല്ലാം കൊണ്ട് നോക്കുമ്പോൾ സംഭവം കിടുവാണ്. ഇനി ഒന്നുമില്ല, നിങ്ങൾ ഈ വഴി പോണില്ല എന്നുണ്ടെങ്കിലും ഫാമിലി ആയിട്ട് ഇതേമാതിരി എത്ര വണ്ടി ഈ പാർക്കിങ് പോരാണ്ടിട്ട് ബാക്കിലും പാർക്കിങ്. ഉമ്മ പറഞ്ഞ മാതിരി കല്യാണ ഓഡിറ്റോറിയം ഒന്നല്ല, ചോറും മീനും തിന്നാന്. അത് 20ഓളം ഐറ്റംസ് മീന് ചട്ടിയിൽ പൊരിച്ച് ഫുൾ എണ്ണയിൽ പൊരിച്ച നല്ല ഫ്രഷ് പെടയ്ക്കണ മീനുകൊണ്ടുള്ള മീൻ പൊരിച്ചതും പിന്നെ ചോറും പായസവും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ലൊക്കേഷൻ മറക്കണ്ട, കുറ്റിപ്പുറം തിരുനാവായ റൂട്ടിലാണ് നമ്മുടെ മീനും ചോറും അല്ലേ?